kolavaazhayanu, kolavaazha. ഇതെല്ലാം അറിയണ്ടാവും, എല്ലാ നാട്ടിലുള്ളതാണ്. നമ്മുടെ കേരളത്തിലും പൊതുവെ കായലിലൊക്കെ ഉള്ളതാണ് സാധനം kolavaazha. ഇത് മത്സ്യം കഴിക്കും. ഇതിൻ്റെ ഈ ബോളില്ലേ, ഈ ബോള് നന്നായിട്ട് കഴിക്കും. ഇതിൽ സിലോപ്പിയുണ്ട്, വരാലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഈ സാധനം കുറച്ച് ദിവസം ഇട്ട് കൊടുക്കാം, അവർ കഴിച്ചോളും. പിന്നെ നന്നായിട്ട് വെള്ളം നന്നായി ചെക്ക് ചെയ്യുക. കെട്ടിക്കിടക്കണ വെള്ളമല്ലേ, പി എച്ച് കറക്റ്റാണോ നോക്കുക. ആ വെള്ളം ഇപ്പോൾ മഴയായ കാരണം, മഴക്കാലമായ കാരണം നമുക്കൊരു ഓവർഫ്ലോ ഇട്ട് കൊടുത്താൽ മതി. മഴയിൽ വെള്ളം കൂടും, ബാക്കി ഓവറായിട്ടുള്ള വെള്ളം പുറത്തേക്ക് പോകും. ഇത് കൂടാതെ നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു നാച്ചുറൽ ഫുഡ് ഫുഡുണ്ട്. മത്സ്യങ്ങൾ സാധാരണ കഴിക്കുന്ന ഒരു ഫുഡുണ്ട്. അത് അവർക്ക് നല്ല പ്രോട്ടീനാണ്. അത് അത് ശരിക്കും കുറച്ച് ദിവസമേ നമ്മൾ ഈ പോണ്ടിൽ ഇട്ട് കൊടുക്കണം. അത് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം, അതെങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതെന്ന്. ഓക്കെ, kolavaazha നമ്മൾ ഈ ഈ കുളത്തിലിട്ടിട്ടാണ് വളർത്തുന്നത്. ഇത് നാച്ചുറൽ പോണ്ടാണ്, നാച്ചുറലായിട്ട് ഉള്ള പോണ്ടാണ്. അപ്പോൾ ഇതിലിട്ടിട്ടാണ് നമ്മൾ kolavaazha, അതുപോലെ തന്നെ asola ഒക്കെ വളർത്തിയെടുക്കുക. ഇതിലും നാടൻ മത്സ്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ഇത്ര വലിപ്പമാകുമ്പോൾ തന്നെ നമ്മൾ എടുക്കണത് വലിയ വലുതായി ഇത് പൂവിടാൻ സമ്മതിക്കരുത്. അപ്പോൾ ഒരുപാട് അളവായി ഒരുപാട് വളർന്നിട്ട് ഇതിലത്തെ മീനുകൾക്ക് ഡിസ്റ്റർബ് ആവും. ഒരുപാട് ഇതായി കഴിഞ്ഞാൽ അത് വെള്ളത്തിലെ ഓക്സിജൻ കുറയും. ഈ kolavaazhayക്ക് അങ്ങനെ ഒരു പ്രത്യേകത. ഇതാ ഇതിങ്ങനെ കണ്ടോ, ഈ ഇതാണ് kolavaazha. അതേപോലെ തന്നെ അസോളയും വളർത്തി കൊടുക്കട്ടോ മത്സ്യങ്ങൾക്ക്. asola കുറച്ച് ദിവസം കുറച്ച് ദിവസം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെറുപ്പം തൊട്ടേ ശീലിപ്പിക്കുകയാണെങ്കിൽ നന്നായി കഴിക്കും ഈ സാധനം. അസോളൊക്കെ നന്നായി കഴിക്കുക മത്സ്യങ്ങൾ.
അല്ല, അതെന്താണ് ആ സാധനം?
ഇതാ അതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ആ ഒരു കൂട്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൈന കുരുത്തിയാണ്. ചൈന കുരുത്തി എല്ലാവർക്കും അറിയാണ്ടാവും. ഇത് നമ്മൾ ഈ കുളത്തിൻ്റെ സൈഡിലിടും. ചെറിയ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ഇതിൽ കയറും. പരല്, അതേമാതിരി തന്നെ ഈ പൊരിക്കൊക്കെ കയറും. ചെറിയ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങൾ കയറും. അപ്പോൾ നമ്മൾ ആ നമ്മളെ പടുത്ത പോണ്ടിൽ അത് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൽ വരാലുണ്ട്, നാടൻ കണ്ണുണ്ട് അതിൽ. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരത് ഭക്ഷിക്കും. അപ്പോൾ നാച്ചുറൽ ഫുഡ് കുറച്ച് അവർക്ക് കിട്ടും ചെയ്യും. ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് നമുക്ക് കുറച്ച് അതേമാതിരി മത്സ്യങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ധാരാളം നമ്മൾ അതിൽ കൊടുക്കും. അതുപോലെ തന്നെ അതിന് വേണ്ടി വെച്ചതാണത്. ഇതെന്തായാലും നമുക്കൊന്ന് എടുത്തു നോക്കാം. മത്സ്യക്കുഞ്ഞുങ്ങളുണ്ടെങ്കിലേ നമുക്ക് ആ പോണ്ടിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് രാവിലെ ഇട്ടതാണ്. അപ്പോൾ അത് നമുക്ക് നൈറ്റ് കഴിഞ്ഞ് മോർണിംഗിലാണ് ഞാൻ അത് എടുക്കൽ. പക്ഷെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തു നോക്കാം. മത്സ്യക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് പോണ്ടിൽ ഇട്ട് നോക്കാം. അവർ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ,
അടാ പോയി സാധനം കേറിക്കണല്ല.
എടാ അത് കണ്ണനാടാ, വലിയ കണ്ണനാണല്ലോ. ശ്ശോ. എടാ ഈ ചെറു ചെറു മത്സ്യങ്ങളെ കംപ്ലീറ്റ് ഇവൻ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ, ഒരെണ്ണം കാണാനില്ല.
ആ ആ അതാണ്.
ഏ
അല്ല, ഇനിയിപ്പോ ഈ സാധനത്തിന് അതിലിടാൻ പോവാ.
ഏത് ഇതാ?
ആ
ഇത് നല്ല വലിപ്പല്ലേ, ഒരു ഒരു കിലോൻ്റെ അടുത്തുണ്ടല്ലോ ഈ സാധനം.
ആ
ഇത് വേണ്ട, ഇത് നമുക്ക് കഴിക്കാം എന്നൊക്കെ.
ആ ശരി. കൃഷി ചെയ്യുന്നതല്ലേ, ആരോഗ്യം വേണ്ടേ?
ഓക്കെ, ആ നമുക്ക് കൃഷി ചെയ്യാനുള്ള ആരോഗ്യം വേണ്ടേ, ഇത് നമുക്കിന്ന് കഴിക്കാം. സൂപ്പർ, അടിപൊളി,
മാതിരി സാധനം കേട്ടോ.
സൂപ്പറാണ്. ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ സംഭവം. ഓക്കെ, എന്തായാലും നമുക്കിതിനെ പുറത്തെടുക്കാം. ഓക്കെ, ഈ ബോട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട് പറ്റ താഴ്ന്നു പോയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ശ്വാസം മുട്ടി കുട്ടികളൊക്കെ ഇതിന് വരുന്ന മീനുകളൊക്കെ ചത്തു പോകും. ഇതൊന്ന് പുറത്തിടണം. മുറിവൊക്കെ ഉണ്ട് കേട്ടോ, മുറിവൊക്കെ ഉണ്ട് കേട്ടോ.
അല്ലേ, അത് മുറിവുണ്ടല്ലേ?
മുറിവ് മേലൊക്കെ നല്ല മുറിവുണ്ടാ കണ്ടാ.
ഇങ്ങോട്ട് എന്താ എന്ത് പറ്റി?
അത് അതിൽ കിടന്നിട്ട് ഓടി കളിച്ചിട്ട് പൊട്ടിയതാണ്, തൊലിയൊക്കെ പൊട്ടിപ്പോയത്. എന്തായാലും നമുക്ക് നല്ല വെള്ളത്തിൽ കുറച്ച് നേരം ഇടാം. ഏ എന്തായാലും ഇത് പോണ്ടിലിടണ്ട.
ആ ഉള്ളത് ഇതിനെക്കാട്ടി വലിയ സൈസുള്ളതല്ലേ? ചള്ള ചള്ള വിളിച്ചേ.
സൂപ്പർ സാധനം. ഇത് ആൺമത്സ്യമാണ് തോന്നുന്നു. അത്ര അറിവുള്ളൂ ഇതിനെപ്പറ്റി, അത്ര വലിയൊരു അറിവില്ല. സുന്ദരനാണ്, സുന്ദരൻ. അപ്പോൾ ഇതേപോലുള്ള നല്ല നാടൻ കൃഷിരീതികൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോകൾ കാണണമെങ്കിൽ ആ വീഡിയോയുടെ താഴെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺമേ ഒരു രണ്ട് തട്ട് തട്ടുക. Okay, bye, super.